ഒരു 10 മിനിറ്റ് കഴിഞ്ഞ് എന്നെ കണ്ടില്ലെങ്കിൽ 10 ആളുകളായിട്ട് അങ്ങോട്ട് വന്നോളൂ.
BJPയുടെ സംസ്ഥാന പ്രസിഡന്റ് K Surendran പറഞ്ഞു, ധർമ്മരാജൻ എന്ന് പറയുന്ന വ്യക്തി 4 കോടി രൂപ സാക്ഷാൽ സാക്ഷി ഈ ഷാഫി പറമ്പിലിന് 2021 കള്ളപ്പണമായിട്ട് കൊണ്ടേ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് രണ്ടാഴ്ച കഴിഞ്ഞു.
ഇതെന്തിനുള്ള പുറപ്പാടാ? ഇത് പുത്തൂരം വീടല്ല.
ഇതുവരെ ഒരു പ്രതിഷേധക്കുറിപ്പ് പറയാൻ, ഒരു വക്കീൽ നോട്ടീസ് അയക്കാൻ, ഒരു കേസ് കൊടുക്കാൻ ഇവർക്ക് കഴിഞ്ഞോ?
പ്രതികരണം നടത്തിയിരുന്നോ?
ഏതോ ചാനലിൽ വന്ന് ഇന്ന് ഇന്റർവ്യൂ പറഞ്ഞു എന്നാണ് ഇന്നലെ മറ്റൊരു ചാനലിൽ ഞാൻ പോയപ്പോ പറയുന്നത്.
അല്ലെ, എനിക്ക് ഇന്റർവ്യൂ വന്നിട്ടുണ്ട്.
ആ പ്രതികരണമൊന്നുമില്ല. ഈ ഇരിക്കുന്ന ഈ ചാനൽ ചർച്ച ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ, അത് അല്ല,
എന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ട്, ഷാഫി പറഞ്ഞിട്ടുണ്ട് എന്റെ ഇന്റർവ്യൂ ധർമ്മരാജനെ അറിയില്ല എന്ന്.
അത് പോരാ, വേറെയും പ്രശ്നങ്ങളുണ്ട്. വേറെ എന്താണ് ആ പ്രശ്നം?
ധർമ്മരാജൻ 4 കോടി രൂപ കൊടുത്തു എന്ന് പറഞ്ഞിട്ട് ഒരു വക്കീൽ നോട്ടീസ് അയക്കാനോ, ഒരു കൃത്യമായി പ്രസ് റിലീസ് കൊടുക്കാനോ, സ്വന്തം ഫേസ്ബുക്ക് പേജിൽ ഒരു കുറിപ്പ് കൊടുക്കാനോ, ഒരു ലൈവ് ഇന്റർവ്യൂ കൊടുക്കാതെ റിപ്പോർട്ടർ ചാനലിൽ വന്ന് ഒരു ഇന്റർവ്യൂവിൽ, പേഴ്സണൽ ഇന്റർവ്യൂവിൽ വന്ന് പറഞ്ഞു എന്ന രൂപത്തിൽ പറയുന്നത് എന്താണ് മിസ്റ്റർ?
ഞാൻ
കണ്ടിട്ട് ആളൊരു മിടുക്കനാണെന്ന് തോന്നല്ലേ?
സംശയമുണ്ടോ?
അബിൻ വർക്കി ഒരു വക്കീലല്ലേ? ഒരു മാസമായിട്ട് പാലക്കാട് നിങ്ങൾ ഒരുമിച്ചുണ്ടല്ലോ. മിസ്റ്റർ അബിൻ വർക്കി, നിങ്ങളൊരു വക്കീൽ നോട്ടീസ് അയക്കുക എനിക്ക് വേണ്ടി എന്ന് ഷാഫി പറമ്പിൽ പറഞ്ഞോ? എന്തിയാ പറയാത്തത്? അത് പറഞ്ഞാൽ കൃത്യമായിട്ടുള്ള തെളിവ് പുറത്തു വരും. അതുകൊണ്ട് CPM മറുപടി പറയണം, CPM മറുപടി പറയണം. നിങ്ങൾ ഇങ്ങനെ പറഞ്ഞോ, ഇങ്ങനെ എയറിലേക്ക് ഇങ്ങനെ ആരോപണം ഉന്നയിച്ചോ? പക്ഷെ ഇതൊക്കെ ജനങ്ങൾക്ക് ബോധ്യമുണ്ട്.
ആണോ?
അവിടെ എങ്ങനെയാണ് കള്ളപ്പണം ഓരോ തെരഞ്ഞെടുപ്പിന് വരുന്നത്? ഷാഫി പറമ്പിൽ അതെങ്ങനെയൊക്കെയാണ് ഡീൽ ചെയ്യുന്നത്? എങ്ങനെയാണ് വടകരയിൽ സ്ഥാനാർത്ഥിയായത്? എങ്ങനെയാണ് ഇപ്പോൾ ഒരു ഉപതെരഞ്ഞെടുപ്പ് വന്നത്? എന്തുകൊണ്ടാണ് DCC അയച്ച കത്ത് ചോർന്നത്? ആ DCC അയച്ച കത്തിൽ ഒരു പേരുണ്ടായിട്ടും ആ പേരുകാരൻ പരിഗണിക്കപ്പെടാത്തത്?
ഏതായാലും നമുക്കൊരു ഏരയാണ് വീണ് കിട്ടിയിരിക്കുന്നത്. നമുക്കിത് വെച്ചൊന്ന് മൂപ്പിക്കാം.
CPM മറുപടി പറയേണ്ടി വരും.
trolley spirit കാഫിർ വിവാദം.
ഇന്നത്തെ സ്പിരിറ്റ് ഞാൻ പറയാം, അത് എല്ലാത്തിലേക്കും വരും. അല്ല, ഞാൻ മറുപടി പറയാനല്ലേ സ്മൃതി ഇരിക്കുന്നത്. ഒന്നിൽ നിന്നും ഒഴിഞ്ഞു പോകുന്നവനല്ല. അങ്ങനെ ഒഴിഞ്ഞു പോകുന്നവനാണെങ്കിൽ ചർച്ചയ്ക്കും വരില്ല. നിങ്ങൾ ഇടയ്ക്ക് പുട്ടിന് പീര വയ്ക്കുന്ന പോലെ എന്നെ ഓർമ്മപ്പെടുത്തേണ്ട അത്ര ഓർമ്മക്കുറവ് വന്നിട്ടില്ല. ഓർമ്മക്കുറവ് വരികയാണെങ്കിൽ ചർച്ചകളിൽ നിന്ന് പിന്മാറിക്കോളാം.
എന്നെ നോയിച്ചണ്ടല്ലോ, മൂർഖനാ ഞാൻ, മൂർഖൻ.
ചിറ്റൂര് ചെന്ന് അന്വേഷിച്ചാൽ ഈ മുരളി ആരാണ്, മുരളിയുടെ കുടുംബം ഏതാണ്, എത്ര കോൺഗ്രസ് നേതാക്കന്മാർ അവിടെയുണ്ട്, മുരളിയുടെ സ്ഥാനം എന്താണ്, എത്ര ഇലക്ഷന് മുരളി അവിടെ കോൺഗ്രസ് പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്തിട്ടുണ്ട് എന്ന് താങ്കൾക്ക് അറിയാൻ പറ്റും. മുരളി ഇത്രയും സ്പിരിറ്റ് സൂക്ഷിച്ചത് എന്താവശ്യത്തിനാണെന്ന് അറിയാൻ പറ്റും. അതുമായി ബന്ധപ്പെട്ടുള്ള അന്വേഷണ റിപ്പോർട്ടെല്ലാം വരട്ടെ.
വേണ്ട വേണ്ടെന്ന് വിചാരിക്കുന്നതോറും തലേ കയറുക.
ഈ സ്പിരിറ്റ് കച്ചവടത്തിലെ കൂട്ടാളികളെ കുറിച്ച് കൂടി അന്വേഷിക്കുമോ അരുൺ?
പിന്നെ ട്രോളിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് എത്ര നിങ്ങൾ പറഞ്ഞാലും ഞാൻ ആദ്യം പറഞ്ഞല്ലോ,
ഈ
ദൈവത്തെ ഓർത്ത് ചതിക്കരുത്. കടപ്പാട് കാണിക്കാൻ പറ്റിയ സമയം.
CPM ഭരിക്കുന്ന പാർട്ടിയാ, ആഭ്യന്തര വകുപ്പ് ഞങ്ങളുടെ കയ്യിലാ. അപ്പൊ CPM ആഭ്യന്തര വകുപ്പിനെ കയ്യിൽ വെച്ചുകൊണ്ടായിരിക്കണമെങ്കിൽ ഏറ്റവും ആദ്യം FIR register ചെയ്യില്ലേ? അതായത് അന്വേഷണം നടത്തി കൃത്യമായി റിപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ പോലീസ് പോലീസിന്റെ പണി ചെയ്യൂ. ഒരു തരത്തിലും ഒരു പോലീസ് സെൽഫ് ഭരണമല്ല ഇവിടെയുള്ളത്. പോലീസ് പോലീസിന്റെ വഴിക്ക്, അന്വേഷണം അന്വേഷണത്തിന്റെ വഴിക്ക്, നിയമം നിയമത്തിന്റെ വഴിക്ക് എന്നതാണ് ഏറ്റവും വലിയ തെളിവ്.
അതെ, അതിലെനിക്ക് അഭിമാനമുണ്ട്.
ഈ കേരളത്തിലെ നിക്ക് ഏറ്റവും അല്ല, നിങ്ങളിപ്പോ നവകേരളം പോവും, അപ്പുറത്തേക്കും പോവും.
നവകേരള യാത്രയിലെ പോലീസിന്റെ രക്ഷാപ്രവർത്തനത്തിലെ റിപ്പോർട്ടിൽ എന്താണ് കോടതി പറഞ്ഞത്? എന്താണ് കോടതി പറഞ്ഞത്?
ഉയർന്നു വരുന്ന അല്ല ഉയർന്നു വരുന്ന ഞാൻ പറയാം മിസ്റ്റർ.
പറങ്ങട്.
ഉയർന്നു വരുന്ന ഓരോ ആരോപണങ്ങളും കൃത്യമായ മറുപടി കിട്ടുമ്പോ നിങ്ങളങ്ങ് ചരിത്രത്തിലേക്കും അങ്ങ് ഭൂതകാലത്തിലേക്കൊക്കെ അങ്ങ് ഊർന്ന് ഊർന്ന് പൊക്കോ.
അല്ല, ഭൂതകാലമല്ല, ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ കോടതി ഉത്തരവാണ്.
എന്ത് വന്നാലും ഇവിടെ പറഞ്ഞു.
ഇത്രയും അടുത്ത് നിന്നിട്ട് എന്തിനാ കഴുത ഇങ്ങനെ കാർന്നത്?
ഒരു പരാതി കിട്ടിയാൽ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് കേസ് അന്വേഷിക്കാൻ പറയും. അന്വേഷിച്ചോട്ടെ. ആർക്കാണ് ഇവിടെ ബുദ്ധിമുട്ട്?
ദൃശ്യങ്ങളില്ല എന്ന് പറയും. ദൃശ്യം കോടതി അങ്ങോട്ട് തരാൻ പറഞ്ഞേ.
നടപടിയെടുക്കണം.
അടിച്ച് അടിച്ച് തല്ലി തകർത്തതിന്റെ ദൃശ്യങ്ങളില്ല എന്ന് പോലീസ് റിപ്പോർട്ട് നൽകുകയാണ്. ആ ദൃശ്യം ഞാൻ അങ്ങോട്ട് തരാൻ കോടതി പറയുകയാണ്.
ഈട പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
നിങ്ങളൊരു തെരഞ്ഞെടുപ്പ് അഴിമതി കേസെടുത്തില്ല.
ഏത്
തെരഞ്ഞെടുപ്പ് അഴിമതി കേസെടുത്തില്ല.
അങ്ങനെ പോലീസ് എടുക്കേണ്ട കേസല്ല തെരഞ്ഞെടുപ്പ് അഴിമതി case. No election shall be called in question except election petition എന്നതാണ് റൂള്. ആ തെരഞ്ഞെടുപ്പ് അഴിമതി കേസ് കൊടുക്കേണ്ടത് കോടതിയിലെ ഹൈക്കോടതിയിലാണ്. നിയമസഭാ തെരഞ്ഞെടുപ്പും ലോക്സഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആർക്കെങ്കിലും പരാതി ഉണ്ടെങ്കിൽ ഹൈക്കോടതി പോകണം.
ഈ അറിവ് എവിടുന്ന് കിട്ടി?
പത്രത്തിൽ നിന്ന് അടിച്ചു മാറ്റിയതാ.
നിയമപരമായി മാത്രമേ ഈ ഗവൺമെന്റ് മുന്നോട്ട് പോകൂ. നിങ്ങൾ എത്ര ഊഹാപോഹങ്ങൾ ഉണ്ടാക്കിയാലും.
കൊടകരയിൽ രാഷ്ട്രീയമായി നിങ്ങൾ എങ്ങനെ മുന്നോട്ട് പോയി?
അല്ല, ഞാൻ ചോദിച്ചോട്ടെ?
രാഷ്ട്രീയമായ ചോദ്യം നിങ്ങൾ കൊടകരയിൽ നിന്ന് ഉയർത്തിയോ?
ഒറ്റ മിനിറ്റ്,
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
അമ്മാതിരി കമന്റ് കേട്ടോ കേട്ടോ. നിങ്ങൾ ആളെ വിളിക്കുന്ന ആളെ വിളിച്ചാൽ മതി.
ധർമ്മരാജൻ എനിക്ക് നന്നായി അറിയാം. ധർമ്മരാജൻ അങ്ങനെയാണെങ്കിൽ ഷാഫിക്കും കൊടുത്തിട്ടുണ്ട് 4 കോടി എന്ന് കേൾക്കുന്നു എന്ന് പറഞ്ഞു പോയ ഒരു വാചകത്തെ ഒരു പ്രധാനപ്പെട്ട ആരോപണമായി ഉയർത്തി അതുമാത്രം എടുത്തു പറയുമ്പോൾ നിങ്ങൾക്ക് കൊടകര ഇപ്പോൾ ഇല്ല. ഈ ഉപതെരഞ്ഞെടുപ്പിൽ കൊടകര നിങ്ങൾ വിട്ടു എന്നേ.
അതിലും വലിയ വലിയ രഹസ്യങ്ങളുടെ ചുരുളഴിയുമോ എന്ന പേടിയായി കഴിയുന്നതിനായി ഞാൻ.
അതെന്താണ് നിങ്ങൾക്ക് BJPക്കെതിരെ ഒരു ആരോപണവും ഇല്ലേ ശ്രീ അരുൺ?
അതൊക്കെ നിങ്ങളുടെ തോന്നലാണ്.
അതെങ്ങനെയാണ് നിങ്ങളുടെ പ്രതികരണങ്ങൾ ദിവസവും വരികയല്ലേ, അതെങ്ങനെ തോന്നലാവുന്നത്?
നിങ്ങളുടെ തോന്നലാണ്. ബഹുമാനപ്പെട്ട ഹൈക്കോടതി
എല്ലാം പോളയാണ്, എവറിത്തിങ് എംപ്റ്റി.
6:30 മണിക്ക് അവിടെ നിന്ന് TV interview കൊടുത്തുകൊണ്ടിരിക്കുകയാണ് DYFIയുടെ ദേശീയ പ്രസിഡന്റ് A റഹീം. ഞാൻ 6:30 മണിക്ക് എ റഹീമിന്റെ ഇന്റർവ്യൂ കഴിഞ്ഞ് 8:30 9 മണിയായപ്പോ സരിൻ പറയുകയാണ് അങ്ങനെ ഒരു പെട്ടിയില്ല, ഇത് ഷാഫി ഉണ്ടാക്കിയ തിരക്കഥയാണെന്ന്. ഇപ്പോ ശ്രീ എ റഹീമിന്റെ അവസ്ഥ എന്തായി?
ഊതരുത്, പോടാ പോടാ പോ.
എ റഹീം എന്നൊക്കെ പറഞ്ഞ ഒരു മനുഷ്യൻ ഏറിപ്പോയിട്ട് ഇതേവരെ താഴെ വന്നിട്ടില്ല. MV Govindan ഒരു അഭിപ്രായം, NN കൃഷ്ണദാസിന് മറ്റൊരു അഭിപ്രായം, സരിന് വേറെ ഒരു അഭിപ്രായം, നിതിൻ കണിച്ചേരിക്ക് മറ്റൊരു അഭിപ്രായം. എന്തിന് ഇവർക്കെല്ലാവർക്കും വേറെ വേറെ അഭിപ്രായമാണ് ആ സെർച്ചിനെ പറ്റി.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല പൊളിയാ.
സ്പിരിറ്റുമായി ബന്ധപ്പെട്ട വിഷയം. ഈ കോൺഗ്രസ് പ്രവർത്തകനെന്ന് നിങ്ങൾ ആരോപിക്കുന്ന വ്യക്തി, ശരി, നിങ്ങളുടെ വാദത്തിന് ശരി വെച്ചാൽ അയാളുടെ ഫോൺ രേഖ പുറത്തുവിടാനാ പറഞ്ഞത്. അതിനെന്താ നിങ്ങൾക്ക് തടസ്സം? എന്താ?
ഞാൻ എന്തെങ്കിലും തമാശ പറഞ്ഞ ഉടനെ വർക്ക് പോന്നിട്ട്.
ഇയാൾ അവിടെ സ്പിരിറ്റ് കച്ചവടം ചെയ്യുന്നത് CPM-ന്റെ LC മെമ്പറായ ശ്രീധരനുമായി ചേർന്നാണ്. ഇയാൾ സ്പിരിറ്റ് കച്ചവടം ചെയ്യുന്നത് അവിടുത്തെ പഞ്ചായത്ത് മെമ്പറായ മഹാലിംഗവുമായി ചേർന്നാണ്. നിങ്ങൾ ഇവരുടെ ഫോൺ രേഖ പുറത്തുവിടുന്നത് എന്താ നിങ്ങൾക്ക് ബുദ്ധിമുട്ട്?
എന്ത് മേടിക്കണം
നേരെ ചെന്ന് കാല് പിടിക്കാം.
എക്സൈസ് വകുപ്പ്, കസ്റ്റംസ് ആൻഡ് എക്സൈസ് വകുപ്പ് അവരുടെ നിയമങ്ങൾ അനുസരിച്ചാണ് ചെയ്യണത് എന്നുണ്ടെങ്കിൽ ആ KPM റീജൻസിയിലെ CCTV ദൃശ്യം പോലീസ് എങ്ങനെ, പോലീസ് പുറത്തുവിടുന്നതിന് മുമ്പ് CPM എങ്ങനെയാണ് പുറത്തുവിട്ടത്? CPM-ന് എന്ത് നിയമപ്രകാരമുള്ള എന്ത് കപ്പാസിറ്റി ഉണ്ട് ആ CCTV ദൃശ്യം പുറത്തുവിടാൻ?
നീ എന്തിനാണ് റോട്ടിൽ കൂടെ പോണ ഏണിയൊക്കെ പിടിക്കണത്?
ഈ മുരളിയുടെ ലാസ്റ്റ് ഒരാഴ്ചത്തെ ബാങ്ക് ട്രാൻസാക്ഷൻ പുറത്തുവിടൂ. അപ്പേ അറിയാം സാർ ആരാണ് ഈ സ്പിരിറ്റ് കൊണ്ടുവന്നതെന്ന്. ഈ സ്പിരിറ്റിന്റെ കറയിരിക്കുന്നത് CPM-ന്റെ തലയ്ക്കാണ്. CPM-ന്റെ തലയ്ക്ക് ഇത് വരുമെന്ന് അറിഞ്ഞുകൊണ്ടാണ് അഡ്വാൻസ് ആയി MB Rajesh ഇത് കോൺഗ്രസിന്റെ തലയ്ക്ക് വെക്കാൻ ശ്രമിച്ചത്. അതുകൊണ്ട് ഈ പരിപ്പൊന്നും ഇവിടെ വേവാൻ പോകുന്നില്ല.
കടുക സോദര വേദന മാറ്റുവാൻ ടൈഗർ ബാമിട്ടു തിരുമ്മിടേണം.